എറിയാട് ഒരുമ റസിഡൻസ് അസോസിയേഷനും കൊടുങ്ങല്ലൂർ മോഡേൺ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. എറിയാട് കെ വി എച്ച് എസ് എസിന് തെക്ക് വശം ബനാത്ത് ഹാളിൽ നടന്ന ക്യാമ്പിൽ ജനറൽ വിഭാഗം ഡോക്ടർ മുഹമ്മദ് സമീർ, ശ്വാസകോശ രോഗ വിഭാഗം ഡോക്ടർ മുഹമ്മദ് ഹഷി സാദിഖ്, എല്ലുരോഗ വിഭാഗം ഡോക്ടർ അഭിലാഷ് എം ടി എന്നീ ഡോക്ടർമാരുടെ സേവനം ലഭ്യമായിരുന്നു. ക്യാമ്പിനോടനുബന്ധിച്ച് ക്യാൻസർ ബോധവൽക്കരണ ക്ലാസും നടന്നു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് അന്നേ ദിവസം ഷുഗർ ടെസ്റ്റ്, ബ്ലഡ് പ്രഷർ, രക്തഗ്രൂപ്പ് നിർണയം, ബോഡി മാസ് ഇൻഡെക്സ് എന്നീ ടെസ്റ്റുകളും അവശ്യ മരുന്നുകളും സൗജന്യമായി നൽകി. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് lab, X-ray, ultrasound scan, pulmonary function test എന്നിവയ്ക്ക് ക്യാമ്പ് ദിവസം മുതൽ പതിനഞ്ച് ദിവസത്തേക്ക് ഇരുപത് ശതമാനം ഇളവ് ഉണ്ടായിരുന്നു.
ഒരുമ റെസിഡൻസ് അസോസിയേഷന്റെയും മോഡേൺ ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ സ- ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ നടക്ക- നടത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും, ഞങ്ങൾ ഇതിനു മുമ്പും ഒരുപാട് പരിപാടി നടത്തിയിട്ടുണ്ട്. ഇത് അഞ്ചാമത്തെ മെഡിക്കൽ ക്യാമ്പാണിത്. ഒരുപാട് കാര്യങ്ങൾ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ഈ അസോസിയേഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പ്ലാസ്റ്റിക് ഏഹ്, മുക്ത ഏഹ്, ഗ്രാമത്തിനായിട്ട് എല്ലാവർക്കും രണ്ട് ഘട്ടങ്ങളിലായിട്ട് തുണിസഞ്ചി അടിച്ചു കൊടുത്ത്, അതുപോലെ തന്നെ നേത്ര മെഡിക്കൽ ക്യാമ്പ് നടത്തി. അതിൽ കുറച്ച് ആൾക്കാർക്ക് സൗജന്യമായിട്ട് ഏഹ്, ന- ഏഹ്, ഇത് ചെയ്തിട്ട് ഓപ്പറേഷൻ ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഒട്ടനവധി ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ, വിദ്യാർത്ഥികൾ മോട്ടിവേഷൻ ക്ലാസ്സുകൾ, അതൊക്കെ നടത്തിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ നിർധന രോഗികൾക്ക് ഞങ്ങൾ സാമ്പത്തിക സഹായങ്ങൾ നൽകുന്നുണ്ട്. ആ, അതുപോലെ തന്നെ ഏഹ്, കൊറോണ സമയത്തൊക്കെ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ എല്ലാവർക്കും സൗജന്യമായിട്ട് ഭക്ഷണങ്ങളൊക്കെ കൊടുത്തു.